ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിയുമ്പോൾ രാഷ്ട്രീയ പരീക്ഷണങ്ങൾക്ക് വീണ്ടും വേദിയായി വടക്കൻ കേരളം. പൊന്നാനിയിൽ കെ എസ് ഹംസയെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ ലീഗിനുള്ളിൽ ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് സി പി എം. സമസ്തയുടെ വോട്ട് കൂടി നേടാനുള്ള ഇടതു നീക്കം എത്രത്തോളം വിജയം കാണുമെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും ദിഷ്ണ സുരേഷ് ചേരുകയാണ്. ദിഷ്ണ, ഗുഡ് മോർണിംഗ്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ വടക്കൻ കേരളം മലബാറിൻ്റെ മണ്ണായി ഇക്കുറിയും രാഷ്ട്രീയ പരീക്ഷണങ്ങൾക്ക് വേദിയാവുകയാണ്. പ്രത്യേകിച്ച് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പൊന്നാനിയും മലപ്പുറം അടക്കമുള്ള ആ സീറ്റുകൾ ബാലികേറാമലയാണ്. അതെങ്ങനെയും തിരിച്ചു പിടിക്കുക, അവിടെ കൂടുതൽ ശക്തി പ്രകടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഒമ്പതിലടക്കം അവർ നടത്തിയ പരീക്ഷണമാണ് വീണ്ടും ആവർത്തിക്കുന്നത്. കെ എസ് ഹംസ എന്ന ഒരു കാലത്തെ ലീഗിൻ്റെ നേതൃനിരയിൽ പ്രധാനിയായിരുന്ന വ്യക്തി, കടുത്ത പി കെ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധനായ വ്യക്തി, ആ വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ ലീഗിലെ ഒരു വിഭാഗത്തിൻ്റെ വോട്ടുകൾ സ്വന്തമാക്കുക, ഒപ്പം സമസ്തയുടെ ഒരു വിഭാഗത്തിൻ്റെ വോട്ടുകൾ കൂടി സ്വന്തമാക്കുക എന്നുള്ള ഒരു ഒരു രാഷ്ട്രീയ പരീക്ഷണം തന്നെയാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ?
Good morning K P. K P സൂചിപ്പിച്ചതുപോലെ തന്നെ വേനൽ ചൂട് കൂടുന്നതോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് ചൂടും കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുള്ളത്. മുസ്ലിം ലീഗിന് നിർണായ നിർണായകമായ സ്വാധീനമുള്ള പൊന്നാനിയിൽ കെ എസ് ഹംസയെ നിർത്തിക്കൊണ്ട് തന്നെ ലീഗിന്റെ വോട്ടിനെ ഭിന്നിപ്പിക്കുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് കെ എസ് ഹംസ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധനാണ്. അതുമാത്രമല്ല സമസ്തയുമായി ഏറ്റവും അടുപ്പമുള്ളൊരു വ്യക്തി. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ വോട്ടുകളെ ഭിന്നിപ്പിക്കുവാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ സി പി എം നേതൃത്വം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെ പ്രധാന തന്ത്രങ്ങളിൽ ഒന്ന് എന്ന് തന്നെ നമുക്ക് ഇതിനെ വ്യക്തമായി പറയാം. പ്രധാനമായും പൊന്നാനി എങ്ങനെയെങ്കിലും കൈക്കലാക്കുക, അവിടെ നിന്ന് കൂടുതൽ വോട്ടുകൾ തേട് നേടുക എന്നൊരു ലക്ഷ്യമാണ് സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനുവേണ്ടിയാണ് ഇത്തരത്തിൽ കെ എസ് ഹംസയെ തന്നെ തിരഞ്ഞെടുപ്പിന് നിർത്തിക്കൊണ്ടുള്ളൊരു പടയൊരുക്കം സി പി എം നടത്തുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ലീഗിന്റെ പൊന്നാപുരം കോട്ടയാണ് പൊന്നാനി. ലീഗിനും സമസ്തയ്ക്കും ഇടയിലുള്ള പ്രധാന പ്രശ്നങ്ങളെയൊക്കെ തന്നെയും എടുത്തു കാണിച്ചുകൊണ്ട് വോട്ട് ഭിന്നിപ്പിക്കുവാനുള്ള ശ്രമമാണ് സി പി എം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് കെ എസ് ഹംസ സമസ്തയുമായി ഏറ്റവും അടുപ്പമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അടുപ്പം കണക്കിലെടുത്തുകൊണ്ട് കൂടുതൽ വോട്ടുകൾ പൊന്നാനിയിൽ നിന്നും നേടുവാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് സി പി എം ഉള്ളത്. മാത്രമല്ല സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നങ്ങൾ നിലവിൽ ഒരുപാട് പ്രശ്നങ്ങൾ നിലവിലുണ്ട്. ഈ പ്രശ്നങ്ങളെയൊക്കെ തന്നെയും എടുത്തു കാട്ടിക്കൊണ്ട് ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ തന്നെയും വോട്ട് ഭിന്നിപ്പിച്ചുകൊണ്ട് വോട്ട് കൂടുതൽ നേടിയെടുക്കുവാനുള്ള ഒരു ശ്രമത്തിലേക്കാണ് സി പി എം മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി ഒൻപതിലും ഇതേ ഒരു ശ്രമമാണ് സി പി എം നടത്തിയിരുന്നത്. കൂടുതൽ വോട്ടുകൾ നേടിയെടുക്കുവാൻ വേണ്ടി ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നു, അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ നിർത്തുകയും വോട്ട് ബാങ്ക്
ദിഷ്ണ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി ഒൻപതിലും ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം സി പി എം നേതൃത്വം നടത്തിയിരുന്നു. അന്ന് ഡോക്ടർ ഹസൻ രണ്ടത്താണിയെ രംഗത്തിറക്കി കൂടുതൽ വോട്ട് നേടാനുള്ള ഒരു ഒരു ശ്രമമാണ് നടത്തിയത്. അന്നും കെ ടി ജലീലായിരുന്നു ഇതിൻ്റെ പിന്നിൽ. ഇപ്പോഴും കെ ടി ജലീൽ തന്നെയാണ് ഈ കെ എസ് ഹംസയെ രംഗത്തിറക്കുന്നതിന് ചുക്കാൻ പിടിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്ന് ഹുസൈൻ രണ്ടത്താണിയെ സ്ഥാനാർത്ഥിയാക്കി പി ഡി പിയുടെ വോട്ടുകൾ കൂടി ഈ സി പി എമ്മിന് നേടിക്കൊടുക്കാനുള്ള ഒരു ഇടപെടൽ ജലീൽ നടത്തിയിരുന്നു. ഇപ്പോൾ ദിഷ്ണ പറഞ്ഞതുപോലെ തന്നെ സമസ്തയ്ക്കുള്ളിൽ ഭിന്നിപ്പുണ്ട്. സമസ്തയുടെ ഒരു വിഭാഗം മുസ്ലിം ലീഗ് നേതൃത്വത്തോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നതിനാണ്. ദിഷ്ണ സൂചിപ്പിച്ചതുപോലെ തന്നെ കടുത്ത പി കെ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധൻ എന്ന് തന്നെയാണ് കെ എസ് ഹംസ അറിയപ്പെടുന്നത്. ലീഗിനുള്ളിലും ഈ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ അപ്രമാദിത്വം ചോദ്യം ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. ഇങ്ങനെ സമസ്തയുടെ വോട്ടുകൾ സ്വന്തമാക്കുക, ലീഗിനുള്ളിലെ ഒരു വിഭാഗത്തിൻ്റെ, കുഞ്ഞാലിക്കുട്ടിയോട് വിരോധമുള്ള ഒരു വിഭാഗത്തിൻ്റെ വോട്ടുകൾ സ്വന്തമാക്കുക, അങ്ങനെ ഒരു വലിയ ശക്തി പ്രകടനം നടത്തുക. വലിയ അത്ഭുതമൊന്നും മുസ്ലിം ലീഗിൻ്റെ ആ പൊന്നാപുരം കോട്ടയിൽ സി പി എം നടത്ത പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ വലിയ വോട്ട് നേടിക്കൊണ്ട് ആ ഒരു ലീഗിൻ്റെ അപ്രമാദിത്വം അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ആ ഒരു വലിയ ആത്മവിശ്വാസത്തെ തകർക്കുക, ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് സി പി എം നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്, അല്ലേ?
തീർച്ചയായും കെ പി, തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെയും സി പി എം ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ മുൻകൂട്ടി കാണുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതായത് ഭിന്നിപ്പുകൾ ഭിന്നിപ്പുകളെ വോട്ടാക്കി മാറ്റുവാനുള്ള സി പി എമ്മിന്റെ തന്ത്രമാണ് പൊന്നാനിയിലും അവർ നടത്തിയിരിക്കുന്നത്. അതായത് സമസ്തയും ലീഗും തമ്മിലുള്ള പ്രശ്നത്തെ മുന്നിൽ കണ്ടുകൊണ്ട് സമസ്തയും ലീഗും തമ്മിലുള്ള പ്രശ്നത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ആ പ്രശ്നത്തിൽ നിന്നും വോട്ട് വോട്ട് ഭിന്നിപ്പിക്കുവാനുള്ള ഒരു ശ്രമം നടത്തുന്നു. അതിനുവേണ്ടിയാണ് ഈ കെ എസ് ഹംസയെ സ്ഥാനാർത്ഥിയായി നിർത്താനുള്ള ശ്രമ നിർത്തിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ തന്നെയും ആരംഭിച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഇത്തരത്തിൽ ഭിന്നിപ്പുകളെ രാഷ്ട്രീയ വോട്ട് വോട്ടാക്കി മാറ്റുവാനുള്ള ഒരു ശ്രമമാണ് സി പി എം നടത്തുന്നത്. ഇതിൽ കെ എസ് ഹംസ എന്ന് പറയുന്നത് കടുത്ത കുഞ്ഞാലിക്കുട്ടി വിരുദ്ധനാണ്. അതുകൊണ്ട് തന്നെ സമസ്തയോട് അടുത്തു നിൽക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ സമസ്തയോട് അടുപ്പമുള്ളത് കൊണ്ട് തന്നെ സമസ്തയുടെ കൂടുതൽ വോട്ടുകൾ ഈ ഹംസയ്ക്ക് ലഭ്യമാകുമെന്നൊരു കണക്കുകൂട്ടലിലാണ് കണക്കുകൂട്ടലിലാണ് സി പി എം ഉള്ളത്. മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടി വിരുദ്ധനായതുകൊണ്ട് തന്നെ ഈ ലീഗിന്റെ ഇടയിൽ തന്നെ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധതയുള്ള ആളുകൾ ഉണ്ട്. അപ്പോൾ കുഞ്ഞാലിക്കുട്ടിയോട് വിദ്വേഷമുള്ള വോട്ടുകളും സി പി എമ്മിന് ലഭ്യമാകും. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധനായ വ്യക്തിയും അതുപോലെ തന്നെ അതുപോലെ തന്നെ സമസ്തയോട് അടുപ്പമുള്ള ആളുകളുടെ വോട്ടുകളും ഒക്കെ തന്നെ നേടി ലീഗിന്റെ ലീഗിന് ലഭ്യമാകുന്ന വോട്ടുകളെ ഭിന്നിപ്പിക്കുവാനുള്ള ഒരു ശ്രമത്തിലേക്കാണ് സി പി എം കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് എത്രത്തോളം വിജയിക്കുമെന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം കെ പി.
അതിനൊപ്പം തന്നെ ദിഷ്ണ പറഞ്ഞതുപോലെ തന്നെ ഇത് എത്രത്തോളം വിജയം കാണുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. ഒപ്പം നമുക്കറിയാം, ഈ സമകാലിക രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ലീഗിനെ ഒപ്പം കൂട്ടാനുള്ള എല്ലാ തന്ത്രങ്ങളും ഈ അടുത്ത് പരീക്ഷിച്ചിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറിയായി എം വി ഗോവിന്ദൻ ചുമതലയേറ്റതിന് ശേഷം ആദ്യം നടത്തിയത് ലീഗിനെ പ്രീണിപ്പിക്കുന്ന ചില വാക്കുകളാണ്, ലീഗിനെ സന്തോഷിപ്പിക്കാനുള്ള ഒരു ശ്രമം, അതിലൂടെ ഈ യു ഡി എഫിനുള്ളിൽ ഒരു ഒരു ഭിന്നത സൃഷ്ടിക്കാനുള്ള നീക്കമാണ്. പക്ഷേ അത് അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോഴും മുസ്ലിം ലീഗ് നേതൃത്വം വ്യക്തമാക്കിയത് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം, പി കെ ഫിറോസ് അടക്കം, മറ്റ് പി എസ് സലാം അടക്കമുള്ള നേതൃത്വം വ്യക്തമാക്കിയത് ഒരിക്കലും ഇടതുപക്ഷത്തേക്ക് ഞങ്ങളില്ല, ഇട ഇടതു മുന്നണിയിലേക്ക് ഞങ്ങളില്ല, യു ഡി എഫിൽ തന്നെ ഞങ്ങൾ തുടരുമെന്ന് തന്നെയാണ്. അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ലീഗിനെ തങ്ങളുടെ പാളയത്തിൽ എത്തിക്കാനുള്ള എല്ലാ അടവുകളും പൊളിഞ്ഞു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ സഫലമായില്ല. അതുകൊണ്ട് തന്നെ ലീഗിന് യു ഡി എഫിന് ഒരു പ്രഹരമേൽപ്പിക്കുക എന്ന തന്ത്രം തന്നെയാണ് ഒരു കാലത്ത് ലീഗ് നേതാവായിരുന്ന അവരുടെ എല്ലാ അടവുകളും അറിയുന്ന കെ എസ് ഹംസയെ രംഗത്തിറക്കുന്നതിലൂടെ സി പി എം ലക്ഷ്യം വെക്കുന്നത്, അല്ലേ?
തീർച്ചയായും കെ പി കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമായും നമുക്കറിയാം ലീഗിനെ എന്നും കൂടെ കൂട്ടാനുള്ള ഒരു ശ്രമം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പലതവണയായി ഇതിന് ഇതിനു വേണ്ടി കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ലീഗിനെ കൂടെ കൂട്ടി വോട്ട് വോട്ട് രാഷ്ട്രീയത്തിൽ പുതിയൊരു കരുനീക്കം നടത്തുവാനുള്ള ശ്രീ സി പി എമ്മിന്റെ ശ്രമങ്ങളൊക്കെ തന്നെയും പരാജയപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കെ എസ് ഹംസയെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിലൊരു രാഷ്ട്രീയം രാഷ്ട്രീയ പടനീക്കം ഒരുക്കിയിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കുഞ്ഞാലിക്കുട്ടി വിരുദ്ധനായ ഒരു വ്യക്തി, സമസ്തയോടടുപ്പമുള്ള ഒരു വ്യക്തി. അപ്പോൾ കൂടുതൽ വോട്ടുകൾ സി പി സി പി എമ്മിലേക്ക് ലഭിക്കുമെന്നൊരു ഉറച്ച വിശ്വാസത്തിലാണ് ഈ നേതൃത്വമുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ പ്രതീക്ഷിക്കുന്നത് എല്ലാ തന്ത്രവും അറിയുന്ന കെ എസ് ഹംസയെ നിർത്തിയാൽ ഒരു പക്ഷേ ലീഗിന്റെ വോട്ടുകൾ ഭിന്നിപ്പിക്കുവാൻ സാധിക്കും. വലിയൊരു വിജയത്തിലേക്ക് എത്തുന്ന ലീഗിനെ കുറച്ചെങ്കിലും വിജയം വിജയ സാധ്യത അല്ലെങ്കിൽ വോട്ട് കുറച്ച് വോട്ട് കുറച്ച് കുറയ്ക്കുവാൻ സാധിക്കും, ഈ വോട്ട് ഭിന്നിപ്പിക്കുവാൻ കഴിയും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് സി പി എം കണക്ക് കൂട്ടി തന്നെയാണ് ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് എന്ന് തന്നെ നമുക്ക് വ്യക്തമായി പറയാൻ കഴിയും. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് എന്തായാലും ഈ ഒരു അങ്കത്തട്ടിൽ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധനായ ഒരു വ്യക്തി, സമസ്തയോട് അടുപ്പമുള്ള ഒരു വ്യക്തി. ഇനി നമുക്ക് അറിയേണ്ടത് ഈ തന്ത്രം എത്രത്തോളം എത്രത്തോളം നടപ്പിലാകുമെന്നതാണ് നമുക്ക് അറിയേണ്ടത്. K P.
Yes, ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിയുമ്പോൾ രാഷ്ട്രീയ പരീക്ഷണങ്ങൾക്ക് ഒരിക്കൽ കൂടി ഈ മലപ്പുറം വേദിയാവുകയാണെന്നതാണ് ശ്രദ്ധേയമാകുന്നത്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ ലീഗിൻ്റെ ഒരു സ്വാധീനമുണ്ട്. ആ ലീഗിൻ്റെ സ്വാധീനം തങ്ങളുടെ പാളയത്തിൽ എത്തിച്ചുകൊണ്ട് കൂടുതൽ വോട്ടുകൾ നേടാൻ, കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് സി പി എം ഉള്ളത്. പക്ഷേ ആ ഒരു സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ നീക്കം പൊളിഞ്ഞതോടുകൂടിയാണ് യു ഡി എഫിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന, യു ഡി എഫിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായിട്ട് ഉറച്ചു നിൽക്കുന്ന ലീഗിനുള്ളിൽ അസ്വാരസ്യം സൃഷ്ടിക്കുക, ആ ലീഗിനുള്ളിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാക്കുക, ആ സമസ്തയുടെ കൂടി ഒരു വിഭാഗത്തിൻ്റെ വോട്ടുകൾ നേടുക. അങ്ങനെ പൊന്നാനിയിൽ പൊന്നാപുരം കോട്ട എന്ന് അറിയപ്പെടുന്ന, ലീഗിൻ്റെ പൊന്നാപുരം കോട്ട എന്നറിയപ്പെടുന്ന പൊന്നാനിയിൽ ഒരു വലിയ വോട്ട് നേടിയെടുക്കുക, ഒരു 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 പ്രതിരോധം അല്ലെങ്കിൽ ലീഗിനുള്ളിലും യു ഡി എഫിനുള്ളിലും സൃഷ്ടിക്കുക എന്നുള്ള തന്ത്രം ഇക്കുറി ഇക്കുറിയും സി പി എം ഉപയോഗിച്ചിരിക്കുന്നത്. ഏതായാലും എത്രത്തോളം അത് ഫലം കാണുമെന്നാണ് നമുക്ക് കണ്ടറിയേണ്ടത്. കോഴിക്കോട് നിന്നും ദിസ്നിയാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു